ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഓഹരി വിപണിയിൽ കൂടുതലായിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം മ്യൂച്വൽ ഫണ്ടിലെ സ്മോൾ ക്യാപ്പ് ഫണ്ടുകളും മിഡ് ക്യാപ്പ് ഫണ്ടുകളുടെയും സ്ട്രെസ് ടെസ്റ്റിനെ കുറിച്ചാണ്. ഓഹരി വിപണി കുത്തനെ ഇടിയുക, നിക്ഷേപകർ കൂട്ടമായി പണം പിൻവലിക്കാൻ എത്തിയ സാഹചര്യങ്ങളിൽ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ സ്കീമുകൾ വിറ്റ് പണമാക്കാൻ വേണ്ട സമയം എത്രയാണ് എന്നതാണ് സ്ട്രെസ് ടെസ്റ്റ് ഫലങ്ങൾ പ്രധാനമായിട്ടും കണക്കാക്കുന്നത്. ഉദാഹരണമായിട്ട് നിപ്പോൺ ഇന്ത്യയുടെ സ്മോൾ ക്യാപ് ഫണ്ടിന്റെ പോർട്ട്ഫോളിയോയുടെ അൻപത് ശതമാനം വിൽക്കാൻ വേണ്ട സമയം ഇരുപത്തിയേഴ് ദിവസമാണ്. ഇരുപത്തി അഞ്ച് ശതമാനം വിൽക്കാൻ വേണ്ടി വരിക പതിമൂന്ന് ദിവസം. ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ആകെ ആസ്തികളുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറായിരത്തി നാൽപ്പത്തി നാല് പോയിൻറ്റ് ഒന്ന് മൂന്ന് കോടിയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സ്മോൾ ക്യാപ്പ് ഫണ്ട് നിപ്പോണിന്റേതാണ്. അതേസമയം നിപ്പോണിന്റെ മിഡ് ക്യാപ് ഫണ്ടിന്റെ അൻപത് ശതമാനം വിൽക്കാൻ വേണ്ടി വരുന്ന സമയം ഏഴ് ദിവസം മാത്രമാണ്. ഇതുപോലെ തന്നെ എസ് ബി ഐയുടെ സ്മോൾ ക്യാപ് ഫണ്ടിന്റെ അൻപത് ശതമാനം വിൽക്കാൻ അറുപത് ദിവസം വേണ്ടി വരുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ് വിഭാഗത്തിൽ ഇരുപത്തിനാല് ദിവസമാണ് വേണ്ടി വരുന്നത്. മിഡ് ക്യാപ്പ് ഫണ്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്മോൾ ക്യാപ്പ് ഫണ്ടുകൾ വിറ്റ് പണമാക്കാൻ കൂടുതൽ സമയം ആവശ്യമാണ്. സ്മോൾ ക്യാപ്പ് ഓഹരികൾക്ക് ലിക്വിഡിറ്റി താരതമ്യേന കുറവായതുകൊണ്ടാണിത്. ഇതിനോടൊപ്പം കൈകാര്യം ചെയ്യുന്ന ആസ്തികളുടെ വലിപ്പവും വിൽപ്പനയ്ക്ക് വേണ്ട ദിവസത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, മോത്തിലാൽ ഉസ്വാന്റെ സ്മോൾ ക്യാപ് ഫണ്ടിന്റെ അൻപത് ശതമാനം പിൻവലിക്കാൻ വെറും മൂന്ന് ദിവസം മതി. കാരണം അതിന്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി മാത്രമാണ്. ഇവരുടെ തന്നെ മിഡ് ക്യാപ് ഫണ്ടിന്റെ അൻപത് ശതമാനം പിൻവലിക്കാൻ പത്ത് ദിവസം വേണം. എങ്ങനെയാണ് വിൽപ്പനയ്ക്ക് വേണ്ട ദിവസം കണക്കാക്കിയത്? എല്ലാ കമ്പനികളും അതായത് ഫണ്ടുകളിലെ ലിക്വിഡിറ്റി ഏറ്റവും കുറഞ്ഞ ഇരുപത് ശതമാനം ഫണ്ടുകൾ ഒഴിവാക്കിയെന്നാണ് റിപ്പോർട്ടിൽ നൽകിയിരിക്കുന്നത്. അതായത് പോർട്ട്ഫോളിയോയുടെ എൺപത് ശതമാനം ഫണ്ടുകൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ ഈ ഫണ്ടുകൾ ലാർജ്, മിഡ്, സ്മോൾ ഓഹരികളിൽ നിക്ഷേപിച്ചതിന്റെ ആനുപാതികമായി തന്നെയാണ് വിൽപ്പന കണക്കാക്കിയിരിക്കുന്നത്. വിൽപ്പനയ്ക്ക് വേണ്ട ദിവസങ്ങൾ കൂടാതെ പോർട്ട്ഫോളിയോ ബീറ്റ, കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ പി ഇ അനുപാതം, ഫണ്ട് മാനേജർമാരുടെ വിൽക്കൽ വാങ്ങൽ സൂചിപ്പിക്കുന്ന പോർട്ട്ഫോളിയോയുടെ ടേൺ ഓവർ തുടങ്ങിയ വിവരങ്ങൾ അടങ്ങുന്നതാണ് സ്ട്രെസ് ടെസ്റ്റ്. നിക്ഷേപകർ ആശങ്കപ്പെടേണ്ടതുണ്ടോ? ഇനി മുതൽ എല്ലാ മാസവും മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഫണ്ടുകളെ സംബന്ധിക്കുന്ന ഇത്തരം വിവരങ്ങൾ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ പ്രസിദ്ധീകരിക്കും. ഈ ഫണ്ടുകളുടെ നടത്തിപ്പിനുള്ള സുതാര്യത ഉയർത്തും. ഫണ്ടുകൾ വിറ്റ് പണമാക്കാൻ കമ്പനിക്ക് വേണ്ട സമയത്തെക്കുറിച്ച് ആലോചിച്ച് സാധാരണ നിക്ഷേപകർ ആശങ്കപ്പെടേണ്ടതില്ല. അവരുടെ ഫണ്ടുകളിലെ മൊത്തം ആസ്തി പണമാക്കി മാറ്റാൻ എടുക്കുന്ന സമയത്തെക്കുറിച്ചാണ്, അല്ലാതെ ഓരോ നിക്ഷേപകന്റെ പണം പിൻവലിക്കുന്നതിനെക്കുറിച്ചല്ല. നിക്ഷേപകർക്ക് സാധാരണ രീതിയിൽ എപ്പോൾ വേണമെങ്കിലും മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിറ്റ് പണമാക്കാവുന്നതാണ്.